കശുവണ്ടി ഫാക്ടറിയിൽ മോഷണം നടത്തിയവരെ നാട്ടുകാർ പിടികൂടി. ശൂരനാട് വടക്ക് സ്വദേശികളാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം.
നിന്റെ കൂടെ വന്നാൽ എന്ത് ചെയ്യും? ഞാൻ നിന്റെ കൂടെ വന്നാൽ എന്ത് ചെയ്യും?
അയാൾ കുഞ്ഞുമോനാന്നേ.
ഞാൻ നിന്റെ കൂടെ വന്നാൽ എന്ത് ചെയ്യും?
അടഞ്ഞുകിടന്ന കശുവണ്ടി ഫാക്ടറിയിൽ നിന്ന് സാധനങ്ങളുമായി കടന്ന മോഷ്ടാക്കളെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്. ശൂരനാട് വടക്ക് നടുവിലെമുറി സ്വദേശികളായ കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന ജിജു, അനീഷ് എന്നിവരെയാണ് പിടികൂടിയത്.
അല്ല സാറേ, ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞങ്ങൾ പിടിച്ചവിടെ നിർത്തിയേക്കുന്നേ ഉള്ളൂ.
അനീഷ് എന്ന് പറയുന്ന ആളെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
പിന്നെ നാളെ പറയരുത് നമ്മുടെ നാട്ടുകാരാണ് ഒന്നും ചെയ്തെന്ന്. ഒരു ഒരു കൈ കൈ കൊണ്ട് പോലും ഒന്നും തൊട്ടിട്ടില്ല.
പോരുവഴി പരവട്ടം സഹകരണ സംഘത്തിന് സമീപത്തെ കശുവണ്ടി ഫാക്ടറിയിലായിരുന്നു കവർച്ച. ചൊവ്വാഴ്ച രാത്രി എട്ട് മുപ്പതിനായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ രണ്ടുപേർ ഫാക്ടറിയിൽ നിന്ന് സാധനങ്ങൾ ചാക്കിലാക്കി കടക്കുന്നതിനിടെ സംശയം തോന്നിയ നാട്ടുകാർ പിടികൂടുകയായിരുന്നു. ഇതിനിടെ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ആദ്യത്തെയാളെ പോലീസിന് കൈമാറി. ഓടി രക്ഷപ്പെട്ടയാളെ പിന്നീട് പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടുകയായിരുന്നു. News bureau, Chakkuvalli.